ഇതാണോ നിന്റെ വീട് സ്വർഗം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാ മൂന്നാമത്തെ പൊതിബലമെന്തേ പൊന്നുമോളേ പൊന്നുമോളേ നിന്റെ പൊന്നുമോനെ കബറടക്കിയിട്ട് ആയിരം വർഷം കഴിഞ്ഞ് അവന്റെ കബറ് മാന്തി നോക്കിയാലും അവന്റെ ശരീരം പുഴുക്കൾ തിന്നൂല അല്ലാന്റെ കുറു പഠിക്കുന്നവന്റെ ശരീരം പുഴുക്കൾ ഹറാമാണ് അവന്റെ ശരീരം പുഴുക്കൂല അവന്റെ ശരീരം പുഴുക്കള് തിന്നില്ലെന്ന് റസൂല് പറയുകയാണ് വിശുദ്ധമായ കുറു ആ കൊണ്ട് നടക്കുന്നവർ ആ പൊന്നുമോന്റെ കബറനകത്ത് കൊണ്ട് വെച്ചിട്ട് നൂറ് കൊല്ലം കഴിഞ്ഞ് കബറ് മാന്തിക്കോ ധൈര്യമുണ്ടോ ധൈര്യമുണ്ടോ ഈ നാട്ടിലെ ഹാഫിലായ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കബറിയുമെങ്കിൽ ഒന്ന് പോയി തുറന്ന് നോക്കടാ ചെറുപ്പക്കാരാ വെള്ള തുണി പോലും രണ്ടാമത്തെ പ്രതിഫലമാണ് വെള്ളത്തുടി പോലെ അവന്നാളെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ അവന്നാളെ കബറിനകത്ത് നിന്ന് പടച്ചവന്റെ മുന്നിലെത്തുമ്പോ അല്ല അവനോട് പറയുമ്പോൾ എന്തേടാ നീ എന്താ നീ അങ്ങനെ ചെയ്തത് ചോദിക്കില്ല അല്ലാഹുവിന്റെ പരിശുദ്ധമായ പഠിച്ച വിചാരണയില്ല ഹിസാബില്ല സ്വർഗം കാണിച്ചു ഈ കാണുന്ന ഏത് വാതിലൂടെ വേണമെങ്കിലും കടന്നുപോക്കോ എന്റെ പ്രിയപ്പെട്ട പെണ്ണ് നിന്റെ വയറ്റത്ത് പിറന്ന ഒരു പൊന്നുപോനയെങ്കിലും നിനക്ക് അഭിലാക്കിയ അവനിങ്ങനെ നടന്ന് നടന്ന് സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിലെത്തുമ്പോൾ മലയ്ക്ക് സലാം പറന്ന് കവാടം തുറന്ന് കൊടുക്കുകയാട് വലതുകാൽ വെച്ച് സ്വർഗത്തിൽ പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോ അവന്റെ മാതാപിതാക്കൾ കിടന്ന് കരയുകയാട് അവനതാ തിരിച്ചു വരികയാണ് അവൻ തിരിച്ചു വരികയാ വരുകയാണ്ട് റബ്ബിന്റെ മുന്നിലേക്ക് കടന്നു വരികയാട് അള്ളാഹു ചോദിക്കുന്നു എടാ എടാതിരക്ക് സ്വർഗം തന്നല്ലോ പിന്നെ എന്തിനാ കരയുന്നത് പിന്നെ എന്തിനാ കരയുന്നത് അള്ളാഹുവേ എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ മക്കളും എന്റെ കൂടെ കൂടെപ്പറപ്പുകളും ഇവരെല്ലാ നരകത്തിലേക്ക് പോകുമ്പോ എങ്ങനെയാ സ്വർഗത്തിൽ പോകാൻ കഴിയുന്നത് എനിക്ക് ജന്മം തന്ന എന്റെ വാപ്പ എന്നെ പൊന്നുപോലെ കൊണ്ട് നടന്ന എന്റെ ഉമ്മ ഇവരെ നീ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ എനിക്ക് സ്വർഗം വേണ്ടല്ലോ എന്നെ കൂടെ നരകത്തിലേക്ക് എന്ന് റബ്ബിന്റെ മുന്നിൽ കിടന്നുകൊണ്ട് കരന്നുകൊണ്ട് പറയുമ്പോ അള്ളാഹു അവനോട് പറയും മോനെ കരയല്ലേ മോനെ കരയല്ലേ തുറന്ന് സമയമില്ലാതെ ഈ എത്രയോ മുസ്ലിമീകള് ദുരിയാവിന്റെ തൊലിക്ക മുകളിലൂടെ നടക്കുമ്പോ അല്ലാന്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്നവനാ അതുകൊണ്ട് നിനക്കിഷ്ടമുള്ളവരില് നിനക്കിഷ്ടമുള്ളവരില് നാപ്പത് പേരുടെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോക അള്ളാഹു അവൻ അവസരം കൊടുക്കുമെന്ന്

നിന്റെ കുടുംബത്തിലെ നാപ്പത് പേര് സ്വർഗത്തിൽ പോകും അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള മക്കളെ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരോട് ഈ സ്ഥാപനം അതിനു വേണ്ടിയാ ഈ കാണുന്ന